Trivandrum വഞ്ചിയൂരിൽ റോഡടച്ച് CPM stage കെട്ടിയതിൽ ഒടുവിൽ പോലീസിന്റെ നടപടി. സ്റ്റേജ് കെട്ടാൻ ഉപയോഗിച്ച സാമഗ്രികൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഹൈക്കോടതിയുടെ രൂക്ഷമായ വിമർശനത്തിന് പിന്നാലെയാണ് ഈ ഇടപെടലുണ്ടായത്. ജിബിൻ ജെബി നമുക്കിപ്പം വിവരങ്ങൾ ആയി ചേരുന്നുണ്ട്. ജിബിൻ, കോടതി എണ്ണി എണ്ണി ചോദ്യങ്ങളാണ് പോലീസിനോട് ചോദിച്ചത്. കണ്ടില്ലേ, എന്ത് ചെയ്യുകയായിരുന്നു എന്നൊക്കെ ചോദിച്ചിരുന്നു. ഇപ്പോൾ ഒടുവിൽ ഈ വൈകിയ വേളയിൽ എന്താണ് പോലീസ് പറയുന്നത്, ചെയ്യുന്നത്?
ആര്യ, ഡിസംബർ 5-ാം തീയതിയാണ് ഈ പാളയം ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി വഞ്ചിയൂരിലെ റോഡിന്റെ ഒരു വശം പൂർണ്ണമായി ഗതാഗതം തടഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ സ്റ്റേജ് കെട്ടിയത്. ഈ സ്റ്റേജ് കെട്ടിയത് അന്ന് വഞ്ചിയൂർ പോലീസ് സ്റ്റേഷന്റെ തൊട്ട് മുന്നിലാണ്, പോലീസ് സ്റ്റേഷന്റെ തൊട്ട് മുന്നിലാണ് സ്റ്റേജ് കെട്ടിയത്. പക്ഷേ ആ ഒരു പരിപാടി തീരുന്നതുവരെയും ആ പരിപാടിക്ക് ശേഷം ഒരു നാടകം അരങ്ങേറി. അത് തീരുന്നതുവരെയും തന്നെ പോലീസ് കേസെടുക്കാൻ തയ്യാറായില്ല. ഈ പരിപാടിയെല്ലാം കഴിഞ്ഞ് സ്റ്റേജ് പൊളിച്ച് മാറ്റിയതിനു ശേഷമാണ് അന്ന് പോലീസ് കണ്ടാലറിയാവുന്ന 500 പേർക്കെതിരെ കേസെടുത്തത്. പക്ഷേ ഇത് സംബന്ധിച്ച് കോടതിയുടെ ഭാഗത്ത് നിന്ന്, ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് പോലീസിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉണ്ടായത്. ആരാണ് ഇവർക്ക് ഇത്തരത്തിൽ സ്റ്റേജ് കെട്ടാൻ അനുവാദം കൊടുത്തതെന്നും എന്തുകൊണ്ട് ഇത് കോടതി അലക്ഷ്യത്തിന് കേസെടുത്തില്ല എന്നുള്ള തരത്തിലുള്ള വലിയ രീതിയിലുള്ള ചോദ്യങ്ങളാണ് അന്ന് കോടതി ചോദിച്ചത്. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം 31 പേർക്കെതിരെ പാളയം ഏരിയ സെക്രട്ടറി വഞ്ചിയൂർ ബാബുവിനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് 31 പേർക്കെതിരെ പോലീസ് അന്ന് കേസെടുത്തത്. തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു സ്റ്റേജ് കെട്ടാൻ ഉപയോഗിച്ചിരുന്ന സാമഗ്രികൾ, പവർ യൂണിറ്റ് അടക്കമുള്ള സാധനങ്ങൾ ഇപ്പോൾ പോലീസ് പിടിച്ചെടുത്തിട്ടുള്ളത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇതൊരു കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള നടപടി മാത്രമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇത്രയും വലിയൊരു സ്റ്റേജ്, ഒരു റോഡിന്റെ ഒരു വശം പൂർണ്ണമായി അടച്ചുകൊണ്ട് ഒരു സ്റ്റേജ് കെട്ടുന്നു, അവിടെ നാടകം നടത്തുന്നു, ഇത്രയും ഇതിനു വേണ്ടിയിട്ടുള്ള വലിയ പവർ യൂണിറ്റുകൾ കൊണ്ടുവരുന്നു. പക്ഷേ ഇതിനെ പോലീസ് പിടിച്ചെടുത്തിരിക്കുന്നത് ഇപ്പോൾ ഒരു 40ഓ 50ഓ കസേരകളും ഒരു ലോറിയും 4ഓ 5ഓ ഇതിന് കൊടി നാട്ടാൻ ഉപയോഗിച്ചിരുന്ന കമ്പും ഒരു ചെറിയ പവർ യൂണിറ്റിന്റെ വണ്ടി മാത്രമാണ് ഇപ്പോൾ പോലീസ് പിടിച്ചെടുത്തിരിക്കുന്നത്. എന്തായാലും ഹൈക്കോടതിയുടെ വിമർശനത്തിന് പിന്നാലെയാണ് ഇത്രയും നടപടികൾ ഇപ്പോൾ വഞ്ചിയൂർ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ വെറും ഒരു കണ്ടാലറിയാവുന്ന 500 പേർക്കെതിരെയുള്ള ഒരു കേസിൽ അവസാനിക്കുമായിരുന്ന ഈ ഒരു സംഭവത്തെ ഇത്രയും രീതിയിൽ ഈ ഒരു സാധനങ്ങൾ പിടിച്ചെടുക്കാൻ തുടങ്ങിയ നടപടിയിലേക്ക് എത്തിച്ചിരിക്കുന്നത് ഹൈക്കോടതിയുടെ ഇടപെടലാണ്. കാരണം ഹൈക്കോടതി ചോദിച്ച പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കാരണം 2021 സമാനമായ സംഭവങ്ങളുണ്ടായപ്പോൾ അന്ന് ഹൈക്കോടതിയുടെ ഡിവിഷണൽ ബെഞ്ച് പുറപ്പെടുവിച്ച ഒരു ഉത്തരവുണ്ടായിരുന്നു. ഇത്തരത്തിൽ റോഡ് കയറിക്കൊണ്ട് പൊതുഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് പാർട്ടി പരിപാടികളോ മറ്റോ നടത്താൻ പാടില്ല എന്നുള്ളൊരു ഉത്തരവുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ വഞ്ചിയൂരിൽ ലംഘിച്ചിരിക്കുന്നത്. ഇത്തരത്തിലൊരു നിയമലംഘനം പോലീസ് സ്റ്റേഷന്റെയും കോടതിയുടെ മുന്നിലുണ്ടായിട്ട് എന്തുകൊണ്ടാണ് പോലീസ് ആ പരിപാടി തീരുന്നത് വരെ ഇടപെടാത്തതെന്നും ആരൊക്കെയാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത് എന്നുള്ള കാര്യങ്ങൾ SHO നേരിട്ടെത്തി കോടതിയിൽ വിശദീകരണം നൽകണമെന്നുള്ള രൂക്ഷമായ വിമർശനം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് എന്തായാലും ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഈ 31 പേർക്കെതിരെയുള്ള കേസും അതുപോലെ സ്റ്റേജ് കെട്ടാൻ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ പിടിച്ചെടുക്കുന്ന ഒരു നടപടിയിലേക്ക് എത്തിയിരിക്കുന്നത്. ആര്യ.
ശരി ജിബിൻ.